മഹാദേവൻ അമൃതവർഷണം നടത്തി ചിറയിലെ കുളത്തിൽ ആറാടി. നമശിവായ മന്ത്രങ്ങൾ നിറഞ്ഞുനിന്ന ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ ക്ഷേത്രം തന്ത്രിയുടെ സാന്നിധ്യത്തിൽ ഉത്സവബിംബം ആറാട്ടുകടവിൽ മുങ്ങി ഉയർത്തിയതോടെ ചിറക്കടവ് മഹാദേവന്റെ ആറാട്ട് പൂർണ്ണമായി. മഹാദേവൻ ആറാടുന്ന സമയത്ത് ജലാശയത്തിൽ ആകാശഗംഗയുടെ സാന്നിധ്യമുണ്ടാകുമെന്നാണ് വിശ്വാസം. തുടർന്ന് പതിനായിരങ്ങളാണ് ആറാട്ടുകടവിൽ കാണിക്കയർപ്പിച്ച് മഹാദേവനെ തൊഴുത് സായുജ്യമടഞ്ഞത്. ആറാട്ടുകടവിന്റെ കുളക്കരയിലെ കൽവിളക്ക്, നൂറുകണക്കിന് ചെരാതുകൾ എന്നിവയിൽ ദീപങ്ങൾ തെളിയിച്ചതോടെ ആറാട്ടുകടവ് ദീപാലംകൃതമായി. കാഴ്ചവിരുന്നൊരുക്കുന്നതായിരുന്നു ആറാട്ടുവിളക്ക്. തുടർന്ന് ആറാട്ടുവരവിനും എതിരേൽപ്പിനും ശേഷം പത്ത് ദിവസം നീണ്ടുനിന്ന തിരുവുത്സവത്തിന് കൊടിയിറങ്ങി. കലാവേദിയിൽ ജയകേരള പെർഫോമിംഗ് ആർട്സിന്റെ ശലഭോത്സവം അരങ്ങേറി.
അതിശയ അക്ഷയലിംഗ അതിശയ അക്ഷയലിംഗ ശംഭോ ശിവ ശംഭോ സ്വയം.
News bureau, Ponkunnam.